ബിഗ് ബോസിൽ നിന്നും റസ്മിൻ ഭായിയെ പുറത്താക്കി എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിഗ് ബോസിൽ ഇതിനു മുൻപും പലരും കള്ളം പറഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? പല ഇതിനു മുന്നേ വന്ന പല താരങ്ങളും ബിഗ് ബോസിനുള്ളിൽ വെച്ച് ചില നുണക്കഥകൾ പറഞ്ഞതും അത് പിന്നീട് പ്രേക്ഷകരും പുറത്തുള്ളവരുമൊക്കെ ചോദ്യം ചെയ്ത് വലിയ ചർച്ചയായി. അങ്ങനെ അവർക്ക് ബിഗ് ബോസിൽ വലിയ നെഗറ്റീവ് ഉണ്ടായത് നമുക്കറിയാം. എന്നാൽ ഇതൊന്നുമല്ല, റസ്മിൻ ബിഗ് ബോസിനെ തന്നെ പറ്റിച്ചിരിക്കുകയാണ്. റസ്മിൻ വലിയൊരു ചതിയാണ് ചെയ്തത്. ഇത് ബിഗ് ബോസ് തിരിച്ചറിഞ്ഞു, കണ്ടുപിടിച്ചു. അതോടെ റസ്മിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. ഇനി മുതൽ ബിഗ് ബോസ് ആറാം സീസണിൽ റസ്മിൻ ഭായി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. റസ്മിൻ ഇനി തിരിച്ചു വരില്ല. ബിഗ് ബോസ് ടീമിന് അവർ കൊടുത്ത വിവരങ്ങളൊക്കെ തെറ്റായിരുന്നു എന്നാണ് സെലക്ഷൻ ടീം പറയുന്നത്. ബിഗ് ബോസിന് വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. റസ്മിൻ ലെസ്ബിയൻ കാറ്റഗറിയിൽ ഉൾപ്പെടേണ്ട മത്സരാർത്ഥിയാണ്. ഇവർ കൃത്യമായ വിവരങ്ങൾ നൽകാത്തതിനാൽ കോമണർ കാറ്റഗറിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് ടീം പറയുന്നത്. അത് മാത്രമല്ല, ബിഗ് ബോസ് പ്രേക്ഷക എന്നതുപോലും കള്ളമാണെന്നാണ് പറയുന്നത്. തെറ്റായ വിവരം നൽകി അവസരം നേടുകയായിരുന്നു റസ്മിൻ. പുറത്തു വെച്ച് തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മുന്നിൽ നിന്നിരുന്ന വ്യക്തികളെ നേരിട്ടും ഫോണിലും റസ്മിൻ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. പലരുമായും ഗെയിം പ്ലാൻ ചെയ്തു. അകത്ത് തുടരാൻ സത്യമായ അനുകൂല സാഹചര്യം സൃഷ്ടിച്ചു. ഇതിനൊക്കെ തെളിവുകൾ ഇപ്പോൾ ബിഗ് ബോസിന് ലഭിച്ചു കഴിഞ്ഞു. ജാസ്മിൻ, നോറ, ജിന്റോ, ഗബ്രി തുടങ്ങിയ പലരുമായും നേരിട്ടും അല്ലാതെയും റസ്മിൻ പുറത്തു വെച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ റസ്മിൻ ഭായ് ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ ദിവസമാണ് ശ്രീതുവിനോട് റസ്മിൻ ഒരു ക്രഷ് തോന്നുന്നു എന്ന് റസ്മിൻ വെളിപ്പെടുത്തിയത്, ഒരു ഇഷ്ടം തോന്നുന്നു എന്ന്. ഇതോടെയാണ് റസ്മിൻ ലെസ്ബിയൻ ആണോ എന്നൊരു ചർച്ച വലിയ രീതിയിൽ വന്നത്. ഇതോടെ റസ്മിൻ ബിഗ് ബോസിന് കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കള്ളമാണെന്നാണ് പറയുന്നത്.